പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരു ദൈവാനുഗ്രഹത്തിന്റെ ഒരു കാലഘട്ടത്തിൻ്റെ ഭാഗമാവുകയാണ് തന്നെ ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പ്രത്യക്ഷ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മമാതാവേ അ കൃപാസനത്തിൽ വരാൻ മഹാ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ കാലയളവിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ നേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മ ശിവമാല മാതാവ് കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ ഇപ്പോഴും നിയോഗങ്ങൾ ഇന്നത്തെ നിയോഗങ്ങൾ ഓർക്കുക സ്ഥലങ്ങള് ഇടപെടുന്ന സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ഭൗതികമായ അല്ലെങ്കിൽ ആധ്യാത്മികമായ ആനുകൂല്യങ്ങളെല്ലാം ഓർക്കുക അത് തരുന്ന വ്യക്തികൾ വരുന്ന സ്ഥാപനങ്ങൾ എല്ലാം ഓർക്കുക നിങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്ന എല്ലാ ഇടങ്ങളെയും ഓർക്കുക കൈകൾ കുപ്പി ശ്രമിച്ച് മൗനമായ നിയോഗങ്ങൾ സമർപ്പിക്കുക ഈ ഈ നിയോഗങ്ങളെല്ലാം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഇന്ന് പോകുന്ന എല്ലാ ഇടങ്ങൾക്കുള്ള ആവശ്യമായ അനുഗ്രഹ പ്രാർത്ഥനയാണ് ഈ അനുദിന അനുഗ്രഹങ്ങൾ എന്ന ഈ പ്രഭാത ശുശ്രൂഷയുടെ ദൈവം നമുക്ക് നൽകേണ്ടത് കർത്താവെ ഞാൻ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃബാനയുടെ യുവതിയാണ് കൃപാസൻ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥരെ ഞങ്ങളുടെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയിൽ ഈ മക്കളെല്ലാവരും ലോകം മുഴുവനും കൈകൾ കൂപ്പി നിൽക്കുകയാണ് സിസ് നമിശ്ശ അവരുടെ നിയോഗങ്ങൾ ഞങ്ങളുടെ ദിവസം സമർപ്പിക്കുകയാണ് കർത്താവ് അവർ ജീവിതത്തിൻ്റെ വിവിധമായ മണ്ഡലങ്ങളിലേക്ക് കടന്നു പോകാൻ പോകുന്നു അവർ ഇന്ന് ചെയ്തു തീർക്കേണ്ട ജോലികൾ പെൻഡിങ്ങുള്ള ജോലികൾ നേരത്തെ ചെയ്തു തീർത്തിട്ട് അത് ഇനി ആരെങ്കിലും സഹായമില്ലാതെ ഇത് മുഴുവിക്കാൻ പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് നിസ്സഹായതയും ഏർപ്പ് അനുഭവിക്കുന്നുണ്ട് ഈശ്വരൻ റെക്കോർഡ് എടുത്തിലും പ്രോജക്റ്റ് ഒക്കെ അരിയർ വന്നിട്ടുള്ള കുടിശ്ശിക വന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട് കർത്താവി അതുപോലെ തന്നെ ഓരോ ഫയലുകൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സമയം കഴിഞ്ഞിട്ട് എത്തിക്കാതെ മേല മേളന്മാരുടെ ഭീഷണിക്കുകൾക്ക് സംഘർഷം അനുഭവിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട് കർത്താവി അതുപോലെ തന്നെ വിടേണ്ട ലെറ്ററുകൾ പോകേണ്ട എടുത്തുകൾ അതുപോലെ കമ്മ്യൂണിക്കേഷൻസ് വിനിമയങ്ങൾ എല്ലാം പെൻഡിങ്ങിന് കിടക്കുകയും അതിൻ്റെ പേരിൽ ചിലപ്പോൾ കിടത്താവേ അതിൽ നിന്ന് അയോഗ്യമാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ കിടത്താവേ അങ്ങനെ എല്ലാ വിഷയങ്ങളും സോറി പ്രാർത്ഥിക്കുകയും ചെയ്യും ഓരോ വിദ്യാർത്ഥിയും ഓരോ ഉദ്യോഗസ്ഥനും ഓരോ ഓരോ യാത്ര ചെയ്യുന്നവരെയും അവർ പ്രതീക്ഷിക്കുന്ന അവരുടെ യാത്രയ്ക്ക് സുഗമമായ യാത്രയ്ക്ക് ആവശ്യമായ രേഖകൾ പാസ്പോർട്ടാകാം വിസയാകാം പി ആർ ആകാം ഗ്രീൻ കാർഡാകാം ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലെയും ചിലപ്പോൾ പ്രമാണം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സമയമാകാം ചിലപ്പോൾ എഗ്രിമെൻ്റ് ചെയ്യുന്ന സമയമാകാം ചിലപ്പോൾ എഗ്രിമെൻറ്റ് തെറ്റിപ്പോകുന്ന ദിവസങ്ങളാകാം പണം നഷ്ടപ്പെട്ടു പോകണമെന്നാണ് നഷ്ടപ്പെട്ടു പോകുന്ന ഉഖണ്ഠയാകാം അങ്ങനെ വ്യത്യസ്തമായ മേഖലകൾ ജീവിത നിലവാര നിർദ്ധാരണത്തിന് വേണ്ടി നിരന്തരം കഷ്ടപ്പെടുന്നിട്ട് തുഴഞ്ഞിട്ട് തുഴഞ്ഞിട്ട് കന കാണാതെ വിഷമിക്കുകയും ജപ്തി നടപടിക്കും അതുപോലെ തന്നെ സാമ്പത്തികമായ കച്ചവടങ്ങൾ ചെയ്യുന്നവരെ ആ കച്ചവടത്തിന് കച്ചവടം ഇല്ലാതെ കസ്റ്റമൈസ് ഇല്ലാതെ വിഷമിക്കുന്നവരെ എന്ത് കച്ചവടം ചെയ്താൽ വിജയിക്കും എന്ത് വരുമാനം കിട്ടിയാൽ ജീവിക്കാൻ പറ്റുമെന്നറിയാൻ അല്ലാതെ നിസ്സഹായം നിൽക്കുന്ന മക്കൾ അഥവാ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിതമാർഗങ്ങൾക്ക് പുരോഗമനം ഇല്ലാത്തവര് എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാത്തരം തകർച്ചകളിൽ നിന്ന് വീഴ്ചകളിൽ നിന്ന് യേശു നാമത്തിൽ നീ പരിശുദ്ധ മന്ദേ മാതാവ് നിനക്ക് വേണ്ടി നിരന്തര സഞ്ചാരി മാതാവ് നീ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് നിനക്ക് മദ്യസം വഹിക്കട്ടെ ലോഡ് ഇൻഫ്യൂസ്യൂട്ട് ഓഫ് അവർ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം യോഹനൻ പത്ത് മൂന്നാണ് കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു കാവൽക്കാരൻ അതിന് വാതിൽ തുറ അതായത് ഈശോ നല്ലിടയനാണെന്നുള്ള വലിയ സുവിശേഷ സത്യമാണ് വെളിപ്പെടുത്തുന്നത് അപ്പോഴേ നല്ലിടയൻ തൻ്റെ ആടുകളുടെ ആടുകളെ കർത്താവിൻ്റെ സ്വരം കേൾക്കുമെന്ന് പറയണം കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു ആടുകൾ അവന്റെ സ്വരം കേൾക്കുന്നു അവൻ തന്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും നയിക്കുകയും ചെയ്യുന്നു ഇവിടെ കാവൽക്കാരൻ പറയുന്നത് അന്യനല്ല കർത്താവ് തന്നെയാണ് നമ്മുടെ കാവൽക്കാരൻ ബൈബിൾ ഉടനീളം പറയുന്ന ഒരു സത്യമാണ് ദൈവമാണ് നമ്മുടെ കാവൽക്കാരൻ എന്ന് അതായത് അത് ഇപ്പൊ നൂറ്റി ഇരുപത്തൊന്നാം സെക്കടത്ത് നാലാമത്തെ ഭാഗത്തേക്ക് വരുമ്പോ അവൻ കണ്ണുമേക്കാലും ഇസ്രി ദൈവം മയങ്ങുകയില്ല ഉറങ്ങുകയില്ല എന്ന് പറയുമ്പോൾ അവൻ കാവൽക്കാരനാണ് ഈ കാവൽക്കാരൻ ദൈവത്തെ കാവൽക്കാരനാകണ ആകണ ദൈവം കാവൽക്കാരനാകണപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ആളുകളായി മാറുമ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ നമുക്ക് ഏത് സമയത്തുണ്ടെങ്കിലും നമ്മുടെ കാവൽക്കാരനാക്കാം ഒരു വലിയ ആധ്യാത്മിക സാധ്യതയാണ് നമ്മളിപ്പോൾ തുറന്നു വരുന്നത് എന്താണ് ദൈവത്തിനെ എപ്പോഴും ഇപ്പം നീ ഗർഭിണിയാണ് ഡോക്ടർ പറഞ്ഞാൽ നിൻ്റെ കുഞ്ഞ് മരിക്കാം അല്ലെങ്കിൽ കുഞ്ഞിന് പ്രോവിഡില്ല അല്ലെങ്കിൽ ഗർഭ ഗർഭപാത്രം നിനക്ക് കട്ടിയില്ല അതൊക്കെ പറയും അപ്പോൾ നിനക്ക് അപ്പോൾ നീന്താൻ പറയും വേറെ പത്തിക്കൊണ്ട് കത്താവേ കത്ത് കൊള്ളണമെന്ന് പറയും അപ്പം നീ ഉദ്ദേശിക്കുന്നത് എന്താണ് ദൈവത്തെ കാവൽക്കാരനാക്കണമെന്നല്ലേ അപ്പം ദൈവത്തെ കാവൽക്കാരനാക്കാം പ്രാർത്ഥിക്കാൻ പറ്റും പക്ഷെ അത് പഴുപത്തി വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം എൻ്റെ ആടുകൾ പറഞ്ഞേ എൻ്റെ ആടുകൾ എൻ്റെ ആടുകൾ എൻ്റെ എൻ്റെ സ്വരം സ്വരം കേൾക്കും കേൾക്കും അപ്പം ദൈവത്തിന്റെ വചനം അനുസരിക്കാൻ സ്വരം കേൾക്കാൻ എപ്പോൾ നീ തുടങ്ങിയാൽ അതിന്റെ നെറ്റ് ഇഫക്റ്റ് എന്താണ് ദൈവം നമ്മുടെ ഫുൾ ടൈം വാച്ച്മാനായി മാറുകയാണ് അപ്പോൾ എന്തിനാണ് ഉടമ്പടിയിൽ അരമണിക്കൂർ വചനം കേൾക്കാൻ പറയും വചനം വായിക്കാൻ പറയും എന്തിനാണ് വചനം വായിക്കണത് വചനം വായിക്കുന്നതിന്റെ ഉദ്ദേശം ദൈവത്തെ നമ്മുടെ കാവൽക്കാരനാക്കാനാണ് അതുകൊണ്ട് തന്നെ നീ രാവിലെ എഴുന്നേറ്റിട്ട് എവിടെയെങ്കിലും പോകണമാകുമ്പോൾ കുറച്ച് വചനം വായിച്ചിട്ട് പോകുന്ന നമ്മളാണ് എന്നിട്ട് നീ പ്രാർത്ഥിക്കേണ്ടത് എന്താണ് വചനം വായിച്ച ഉടനെ അടച്ച് ചുമ്പിച്ച് വെച്ചില്ലയാണ് കർത്താവേ ഈ വചനം എന്നെക്കൊണ്ട് ഇതിനെ നിവർത്തിയാക്കാൻ ആ നിവർത്തിയാക്കുന്ന വഴി നീ എന്റെ കാവൽക്കാരനായ കുടുംബത്തിന്റെയും കാവൽക്കാരനാകാൻ എന്നെ സഹായിക്കണമെ പ്രാർത്ഥിക്കുക അങ്ങ് എന്റെ കാവൽക്കാരനാകാൻ അങ്ങ് അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് അങ്ങയെ കാവൽക്കാരനാക്കാൻ അങ്ങയെ എന്റെ കാവൽക്കാരനാക്കാൻ കഴിയുമെന്നുള്ള വലിയ ആധ്യാത്മിക സാധ്യത കഴിയുമെന്നുള്ള വലിയ ആധ്യാത്മിക തുറന്നു തരുന്നു ഈ സന്ദേശം നന്ദി പറയുന്നു പറയുന്നു എന്റെ കർത്താവ് ഓരോ ദിവസവും ഓരോ ദിവസവും അങ്ങയുടെ വചനേറ്റി നിറവേറ്റിക്കൊണ്ട് അങ്ങനെ അങ്ങനെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന് ദൈവം ഇസ്രായേലിന്റെ ദൈവം ഉറങ്ങുകയും ഉറങ്ങാത്ത കാവൽക്കാരനായി എന്റെ കൂടെ നിക്കുക എന്റെ കുടുംബത്തിന്റെ കൂടെ നിൽക്കാൻ എന്റെ ജീവിതം നിന്റെ വചനങ്ങളെ കേൾക്കുവാനും നിവൃത്തിയാക്കുവാനും എന്നെ സഹായിക്കണമേ ക്രീസ്